റബ്ബർ വില കുതിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം ഉൽപാദനം ഇടിച്ചതോടെ കേരളത്തിലെ പ്രധാന കാർഷികോൽപ്പന്നങ്ങളുടെ വില കുതിക്കുന്നു. റബ്ബർ വില കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ കടന്നപ്പോൾ കുരുമുളകിന് കിലോയ്ക്ക് ഇരുപത്തിമൂന്ന് രൂപ വർദ്ധിച്ചു. ആർ എസ് എസ് ഫോറിന് റബ്ബർ ബോർഡ് വില ഇരുന്നൂറ്റി രണ്ട് രൂപയിലെത്തി. അന്താരാഷ്ട്ര വില ഇരുന്നൂറ്റിയേഴ് രൂപയാണ്. നേരത്തെ മുപ്പത് മുതൽ നാൽപ്പത് രൂപയുടെ വ്യത്യാസം ആഭ്യന്തര അന്താരാഷ്ട്ര വിലകളിലുണ്ടായിരുന്നു. നടപ്പുവാരം ആഭ്യന്തര വില രാജ്യാന്തര വിപണിയേക്കാൾ കൂടുമെന്നാണ് വിലയിരുത്തുന്നത്. റബ്ബർ ബോർഡ് വില ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റി രണ്ട് രൂപയിലധികമാണെങ്കിലും നിലവാരമില്ലെന്നാരോപിച്ച് അതിലും താഴ്ത്തിയാണ് വിൽപ്പനക്കാർ ചരക്കെടുക്കുന്നത്. ബോർഡ് വ്യാപാരി വിലകൾ തമ്മിലുള്ള അന്തരം അഞ്ചിൽ നിന്ന് എട്ട് രൂപയായി ഉയർത്തുന്നതിന്റെ ഗുണം വൻകിടക്കാർക്ക് ലഭിക്കുന്നുണ്ട്. കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ കിട്ടാതെ ചരക്ക് വിൽക്കരുതെന്ന സംഘടനകളുടെ നിലപാടാണ് ലഭ്യത കുറയ്ക്കുന്നത്. വ്യാപാരി വിലയിലും പത്ത് രൂപ കൂട്ടി ഷീറ്റ് ഒട്ടുപാൽ വാങ്ങാൻ സംഘങ്ങൾ എത്തിയതോടെ നിരക്കുയർത്താൻ വ്യാപാരികൾ നിർബന്ധിതരാവുകയായിരുന്നു. രാജ്യാന്തര വില ചൈനയിൽ ഇരുന്നൂറ്റി അഞ്ച് ഡോളർ, ടോക്കിയോ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളർ, ബാങ്കോക്ക് ഇരുന്നൂറ്റി അഞ്ച് ഡോളർ. ഉപഭോഗ വർധനയുടെ കരുത്തിൽ കുരുമുളകും. തമിഴ്നാട്ടിലും കർണാടകയിലും വിളവെടുപ്പ് നീണ്ടതോടെ ഹൈറേഞ്ച് കുരുമുളകിന് ഡിമാൻഡായി. ശ്രീലങ്ക, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ കുരുമുളക് ഇന്ത്യയിലെത്തി. സത്തു നിർമ്മാതാക്കളും മൂല്യവർദ്ധിത ഉൽപ്പന്നമായി കയറ്റുമതി ചെയ്യാൻ ലൈസൻസുള്ള ഏജൻസികളുമാണ് ഇറക്കുമതി മുളക് വാങ്ങിയത്. ഇറക്കുമതിയുടെ പേരിലുള്ള കള്ളക്കളി കണ്ടെത്താൻ ഒരു ശ്രമവും കേന്ദ്ര ഏജൻസികൾ നടത്തുന്നില്ലെന്ന് കർഷകർ ആരോപിക്കുന്നു. ഒരു ടണ്ണിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് ഡോളർ നിരക്കിലാണ് ഇന്ത്യ കയറ്റുമതി നടത്തുന്നത്. ശ്രീലങ്ക ഏഴായിരത്തി നാനൂറ് ഡോളർ, വിയറ്റ്നാം ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളർ, ബ്രസീൽ ഏഴായിരത്തി മുന്നൂറ് ഡോളർ, ഇന്തോനേഷ്യ എണ്ണായിരം ഡോളർ എന്നിങ്ങനെയാണ് കയറ്റുമതി നിരക്ക്. അതേസമയം വൈറ്റ് പേപ്പർ എന്നറിയപ്പെടുന്ന ഏലത്തിന് വിപണിയിൽ ഇടിവ്. ഏലത്തിന് ആവശ്യക്കാർ ഏറെയാണെങ്കിലും വിലയിലത് പ്രതിഫലിക്കുന്നില്ല. ലോക വിപണിയിൽ വെള്ളക്കുരുമുളകിനുള്ള ദൗർലഭ്യം കണക്കിലെടുത്താൽ വില ഇനിയും ഉയരുമെന്ന സൂചനയാണ് രാജ്യാന്തര വിപണിയിൽ നിന്നും ലഭ്യമാവുന്നത്. വലിപ്പം കൂടിയ ഇനം ഏലത്തിന് മൂവായിരം രൂപയുടെ നിർണായക താങ്ങ് നഷ്ടമായി. ഈ വർഷം ആദ്യമായാണ് മികച്ച ഇനങ്ങൾക്ക് ഇത്രമാത്രം ശക്തമായ തിരിച്ചടി നേരിടുന്നത്. വിവിധ രാജ്യങ്ങളിൽ സ്റ്റോക്ക് നില അത്രമാത്രം ചുരുങ്ങിയെന്ന യാഥാർത്ഥ്യം ഇറക്കുമതിക്കാർക്കും ബോധ്യമായെങ്കിലും വിലക്കയറ്റം ഭയന്ന് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ യൂറോപ്യൻ ബയർമാർ തയ്യാറായില്ല. തേക്കടിയിൽ നടന്ന ലേലത്തിൽ മികച്ച ഇനങ്ങളുടെ വില രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് രൂപയിലേക്ക് ഇടിഞ്ഞു. ജനുവരി ഒൻപതിന് രേഖപ്പെടുത്തിയ നാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് രൂപയാണ് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന വില. ഒരു കിലോയ്ക്ക് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ഇടിവാണ് കേവലം രണ്ട് മാസത്തിനിടയിൽ സംഭവിച്ചത്. മുന്നിലുള്ള ഓഫ് സീസൺ കാലയളവിൽ വില ഉയരുമെന്ന കണക്കുകൂട്ടലിൽ ചരക്ക് പിടിച്ചവരെ ഇന്നത്തെ വില തകർച്ച ഞെട്ടിച്ചു. ശരാശരി ഇനങ്ങൾ കിലോ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് രൂപയിൽ കൈമാറി. മൊത്തം അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കിലോ ചരക്ക് ലേലത്തിനെത്തിയതിൽ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോയും വിറ്റഴിഞ്ഞു. കയറ്റുമതിക്കാരും ആഭ്യന്തര വ്യാപാരികളും ലേലത്തിൽ താൽപര്യം കാണിച്ചു.
വരൾച്ച രൂക്ഷമാകുന്നതിനാൽ ഏല കർഷകർ കനത്ത സമ്മർദ്ദത്തിലാണ്. കഴിഞ്ഞ വർഷം ഏല കർഷകർക്ക് വരൾച്ച മൂലം നേരിട്ട നഷ്ടം നൂറ്റി പതിമൂന്ന് കോടി രൂപയാണ്. എന്നാൽ കേവലം പത്ത് കോടി രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാർ ഉൽപ്പാദകർക്ക് ആശ്വാസധനം അനുവദിച്ചത്. കൊപ്ര വരവ് കുറഞ്ഞതിന്റെയും അതേസമയം വിപണിയിൽ ആവശ്യക്കാർ കൂടിയതിന്റെയും ബലത്തിൽ വെളിച്ചെണ്ണ വില റെക്കോർഡ് നിലവാരത്തിൽ തുടരുകയാണ്. പച്ചത്തേങ്ങ, കൊപ്ര വിലകളും കുതിച്ചുയരുന്നു. സർവകാല റെക്കോർഡ് വിലയിലാണ് കൊപ്രയുടെ വ്യാപാരം. News desk Keralakaumudi.